നിങ്ങളപ്പോൾ എന്നത്തെ നോമ്പ് തുറന്ന് കാണിച്ചു തരാം. ചെറിയൊരു നിലക്കാട്ടോ, എന്തുണ്ടാണ് മാതിരി തന്നെയാണ്. ഒരു വെജിറ്റബിൾ സൂപ്പ്. ഇതിന്റെ ഒരു റെസിപ്പി ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. എന്നാലും ഒരു ദിവസം ഞാൻ ചെയ്യും. പിന്നെ അതേമാതിരി ഒരു പാലക്ക് കറി, ഇത് ഒരു വെറൈറ്റി കറിയാണ്, റമദാൻ സ്പെഷ്യലാണ്. ഇതിന്റെ റെസിപ്പി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ കോഴിമുട്ടയുടെ നടുവിൽ കുറച്ച് കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. സാലഡിൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിറ്റൂസ് ഉണ്ട്, കുക്കമ്പർ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ നമ്മൾ അയമോദകത്തിന്റെ ഇല ഉണ്ട്, അതുപോലെ തന്നെ നല്ല വലിയ പോപ്പില്ലാത്ത ഒരു തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ നീര്, ഉപ്പും കുരുമുളക് പൊടി, പിന്നെ ഒരു മൂന്ന് ഈത്തപ്പഴം, ഒരു അര ഗ്ലാസ് വെള്ളം. ഇങ്ങനെ നോമ്പ് പറഞ്ഞാലേ വേറെ ലെവലാണ്. പക്ഷേ ആ തരിക്കഞ്ഞില്ലാത്തതിന്റെ സങ്കടമൊക്കെ മനസ്സിലുണ്ട്. എന്നാലും ഇപ്പം എന്തിച്ച പ്രവാസിയായി പോയില്ലേ, നമുക്കിപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കാനൊന്നും നേരമില്ല. ഏഹ് ഉള്ളോ യൂണിവേഴ്സിറ്റിയിലുള്ള മാതിരി ഒരു നോമ്പ് തുറ. ആ പിന്നെ ഉപ്പിട്ട നാരങ്ങ ഇത് കുടിച്ചാൻ പാടില്ല എന്നൊക്കെ യൂട്യൂബിലൊക്കെ കാണാം. പക്ഷെ എന്താ വെച്ചാൽ എന്തിനൊരു വെള്ളം വേണ്ടേ, മധുരമാണ് വെച്ച് കണ്ണിന്റെ നേരെ കണ്ടുകൂടാ, മധുരം ഭയങ്കര വെറുപ്പാണ്. എരിവ് പുളി ഒന്നും പ്രശ്നമില്ല. നയിച്ചിട്ട് ഞാൻ കരുതിലധികം കൂട്ടൊന്നുമില്ല. എന്നാലും ഇതിന്റെ ഒരു വീഡിയോ ചെയ്യേണ്ടത് സംഭവം വേറെ ലെവലാണ്. ഇത് വളരെ സ്പെഷ്യലായിട്ട് സമയ സന്ദർഭമൊക്കെ നോക്കി ഉണ്ടാക്കണതാണ്. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് വീഡിയോ ചെയ്യാനൊന്നും പറ്റില്ല. കുറച്ച് മുറകളുണ്ട് ഇതിന്, അതുപോലെ തന്നെ ഇതിനും ഇതിന് തന്നെ ഒരു മുറയില്ല, തോന്നിയ മാതിരി ഉണ്ടാക്കും. ഇതോ നോക്കുകയാണെങ്കിൽ നിങ്ങൾ തടിമ പിടിച്ച എല്ലാ മുതലും ഉണ്ട്. അതായത് ഇത് തിന്നു തുടങ്ങിയതിന് ശേഷം എത്ര ക്ഷീണം തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ക്ഷീണം പകലുണ്ടെങ്കിലും പണിയുടെ ക്ഷീണം ഉണ്ടെങ്കിലും നമുക്ക് ഈ നോമ്പ് തന്നെയാണല്ലോ ഒരു കുഴക്കം തളർച്ചയും ഒന്നിനും പറ്റാത്തൊരു കോലത്തിലൊരു മലന്നൊരു കടത്തം അതുണ്ടായിട്ടില്ല ഈ വക ഐറ്റം നമുക്ക് തിരിഞ്ഞതിന് ശേഷം. അങ്ങനെ ഒരു സംഭവം എന്തായാലും ഈ നോമ്പ് തുറയുന്ന എനിക്ക് വലിയൊരു അനുഭവമാണ്. എന്നാൽ ശരി, കാണുമ്പോൾ കാണാം. ബൈ. ബാങ്ക് കൊടുക്കുക, നോമ്പ് തുറക്കുക.